അതാണ് മിഥുൻ. മിഥുനിലേക്ക് വരാം. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ നമുക്കൊപ്പം ചേരുന്നു. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ഇന്നലെ നിലപാട് പറഞ്ഞതാണ്. പുതിയ ഗവർണറുമായി സർക്കാർ ഒരു പുതിയ പോർമുഖം തുറക്കുന്നു എന്നതാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. സമാനമായ ഒരു സംഭവം ഇന്ന് ആവർത്തിക്കുകയും ചെയ്തിരിക്കുന്നു. ഇന്നൊരു തെരഞ്ഞെടുപ്പ് ദിവസമാണ് എന്ന പ്രത്യേകതയുമുണ്ട്. ഈ സാഹചര്യങ്ങളെ എങ്ങനെ കാണണം? ഏറ്റുമുട്ടൽ ഇനിയും ശക്തമാകുമോ?
അല്ലെ, ഈ ഗവർണറുമായി ഏറ്റുമുട്ടുക എന്നത് ഭരണഘടന അനുസരിച്ച് ആ സ്കീമിൽപ്പെടുന്ന ഒരു സംഗതിയല്ല. ചിലപ്പോഴൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, ഗവർണർക്കും ഉണ്ടാകാം, മുഖ്യമന്ത്രിക്കും ഉണ്ടാകാം, അല്ലെങ്കിൽ മന്ത്രിസഭയ്ക്ക് തന്നെ ഉണ്ടാകാം. പക്ഷെ ഇവിടെ ഇപ്പോൾ ഒരു ചിത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പോർമുഖമാണ്. നേരത്തെ അത് മന്ത്രി പ്രസാദ്, സി പി ഐ മന്ത്രി അത് തുടങ്ങി വെച്ചു. ഇപ്പോൾ മന്ത്രി ശിവൻകുട്ടിയും അത് ഏറ്റെടുത്തിരിക്കുന്നു. ഒരു തങ്ങൾക്ക് അസ്വീകാര്യമായ ഒരു ഒരു ചടങ്ങ് അല്ലെങ്കിൽ ഒരു ആചാരം, അതിൽ പങ്കെടുക്കാൻ ആരെയും നിർബന്ധിക്കാൻ കഴിയില്ല. നമുക്ക് വളരെ പ്രസിദ്ധമായ ഒരു കേസ് തന്നെയുണ്ടല്ലോ, യഹോവ സാക്ഷികളുടേത്. ദേശീയ പതാകയെ വണങ്ങണമോ ആരാധിക്കണമോ എന്ന അതീവ ഗുരുതരമായ വിഷയമാണെന്ന് കോടതി കൈകാര്യം ചെയ്തത്. ഇവിടെ ഇപ്പോൾ ഭാരതാംബ എന്ന പേരിൽ ഒരു ചിത്രമാണ്. അങ്ങനെ ഒരു ചിത്രത്തിന് ഭരണഘടനാപരമായ സാധുതയൊന്നുമില്ല. ഗവർണർക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ അങ്ങനെ ഒരു ചിത്രത്തെ വണങ്ങണമെങ്കിൽ വണങ്ങാം, മന്ത്രിയെ അതിന് നിർബന്ധിക്കാൻ പാടില്ല. ചടങ്ങുകളുടെ, അത് ഔദ്യോഗികമായ ചടങ്ങുകളുടെ പരിപാടികളുടെ ഭാഗമായി അതിനെ മാറ്റാനും കഴിയില്ല. ഇവിടെ അങ്ങനെ നിർബന്ധപൂർവ്വം ഒരു ഭാരതാംബയ്ക്കുള്ള ഒരു ഒരു വണക്കം, അത് അങ്ങനെ അത് ചടങ്ങിന്റെ ഭാഗമാണെങ്കിൽ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ മന്ത്രി ശിവൻകുട്ടിക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അത് ആ ചടങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോകുക, ബോയ്ക്കോട്ട് ചെയ്യുക, അതൊരു ഒരു പരസ്യമായ വെല്ലുവിളിയാക്കി മാറ്റുക, ഗവർണറുമായി ഒരു പോർവിളി അല്ലെങ്കിൽ ഗവർണർ തിരിച്ചും, അത് അതൊക്കെ ഒരു ഒരു ഒഴിവാക്കേണ്ടതായ ഒഴിവാക്കേണ്ടതായ അനൗചിത്യങ്ങളാണ് എന്ന് പറയേണ്ടി വരും.
ഈ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ഇക്കാര്യത്തിൽ ഇപ്പോൾ രാജ്ഭവന്റെ ഒരു വിശദീകരണം, ഇതിൽ പ്രോട്ടോകോൾ ലംഘനം മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി, ഗവർണറെ അധിക്ഷേപിച്ചു എന്ന വാദമാണ്. ഇതൊരു തരത്തിലുള്ള ഒരു ഏറ്റുമുട്ടൽ സ്വഭാവത്തിലേക്ക് പോവുകയാണ്. യഥാർത്ഥത്തിൽ സംസ്ഥാനത്തിൻ്റെ ഭരണത്തലവൻ ആ തരത്തിൽ സാങ്കേതികമായിട്ടെങ്കിലും ഗവർണറാണല്ലോ. അങ്ങനെ ഒരു വ്യക്തിയും ഒരു സംസ്ഥാന മന്ത്രിയും ഇത്തരമൊരു സാഹചര്യം ഉണ്ടാവുമ്പോൾ ഇതൊരു ഭരണഘടനാ പ്രതിസന്ധി പോലെയുള്ള സാഹചര്യങ്ങളിലേക്ക് പോകുമോ? ഇത് ഇത് അവർ ഓൺ ചെയ്തുകൊണ്ട് രാജ്ഭവൻ മുന്നോട്ട് വരികയാണെങ്കിൽ?
അല്ല, മന്ത്രി പ്രസാദ് ഈ വിഷയം അന്ന് ഉന്നയിച്ചപ്പോൾ അതൊരു ഏറ്റുമുട്ടലിന്റെ അവസ്ഥയിലേക്ക് പോയില്ല. രാജ് രാജ്ഭവൻ തന്നെ ശരി വേണ്ട കറക്ഷൻ വരുത്തും എന്നും അന്ന് വാർത്തയുണ്ടായിരുന്നു. ഔദ്യോഗികമായ ഭരണഘടനാപരമായ ചടങ്ങുകൾ നടക്കുമ്പോൾ ഈ ചിത്രം ഉണ്ടാവില്ല എന്നൊക്കെ അന്ന് വാർത്ത വായിച്ചത്. പക്ഷെ ഇപ്പോൾ ഇത് ഒരുപക്ഷെ മിനിസ്റ്റർ എന്താ കാരണമെന്നറിയില്ല, അതൊരു ഒരു ഒരു ഏറ്റുമുട്ടലിന്റെ അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. കൺഫ്രണ്ടേഷൻ.
രാജ്ഭവനും സെക്രട്ടേറിയറ്റും തമ്മിൽ കൺഫ്രണ്ടേഷൻ പാടില്ല. അത് യോജിച്ചു പോകേണ്ട സ്ഥാപനമാണ്. അപ്പോൾ ഇവിടെ എന്താണ് ഗവർണർ ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ഇപ്പോഴത്തെ ഈ പോക്ക് കണ്ടിട്ട് അത് ഒരു ഒരു ഏറ്റുമുട്ടലിന്റെ പാതയിലേക്ക്, അല്ലെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് നമ്മൾ അനുഭവിച്ച കണ്ട ആ അകൽച്ചയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ടോ എന്ന് സംശയം.
യഥാർത്ഥത്തിൽ ഈ രാജ്ഭവൻ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ, അതായത് രാജ്ഭവൻ കോമ്പൗണ്ട് അകത്ത് നടക്കുന്ന പരിപാടിയിൽ അതിൻ്റെ പ്രോട്ടോകോൾ പ്രകാരം അദ്ദേഹം ഗവർണർ ഭാരതാംബയുടെ ചിത്രത്തിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തുന്നു, ദീപം തെളിയിക്കുന്നു ആ വിളക്കിന് മുകളിൽ. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ശീലമാണ്, അദ്ദേഹം പ്രഖ്യാപിച്ചതാണ്. പക്ഷേ ഇന്ന് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ ഒരു പരിപാടിയാണ്, സംസ്ഥാന സർക്കാരും രാജ്ഭവനും കൂടി സംയുക്തമായി നടത്തുന്ന ഒരു പരിപാടിയാണ്. ആ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം പോലെയുള്ള ഗവർണർ നേരത്തെ പ്രഖ്യാപിച്ച കാര്യങ്ങൾ ഉണ്ടാവില്ല എന്ന് ഉറപ്പ് ലഭിച്ചിരുന്നു. പക്ഷേ അത് ലംഘിക്കപ്പെട്ടു എന്നതാണ് മന്ത്രിയുടെ ഓഫീസിൻ്റെ വിശദീകരണം ഇതിലുണ്ടാവുന്നത്. ഒരുപക്ഷേ ഇനി അങ്ങോട്ട് രാജ്ഭവനിലെ പരിപാടിയിൽ സർക്കാരിൻ്റെ പ്രതിനിധികൾ പങ്കെടുക്കില്ല എന്ന തരത്തിലേക്ക് ഒരുപക്ഷേ ഈ വിഷയം മാറാനുള്ള സാധ്യത മുന്നിൽ കാണണം അല്ലേ?
അല്ല, അത് മാത്രമേ ഇനി സാധ്യമായ ഒരു കാര്യം അതേ അതേ ഉള്ളൂ. കാരണം ഈ ചിത്രം ഇനി രാജ്ഭവനിൽ ഗവർണർ പങ്കെടുക്കുന്ന എല്ലാ ചടങ്ങുകളിലും വേദിയിലും ഈ ചിത്രം ഉണ്ടാവും. അതിനെ ഗവർണർ വണങ്ങുമായിരിക്കാം, ആരാധിക്കുമായിരിക്കാം, നമുക്കറിയില്ല. പക്ഷെ ഏതായാലും അതിനോട് ഈ മന്ത്രിസഭയ്ക്കോ മന്ത്രിസഭയിൽ മന്ത്രിമാർക്കോ യോജിക്കാൻ കഴിയില്ല. പക്ഷെ മന്ത്രി മന്ത്രിക്ക് പറയാൻ കഴിയും, എന്ത് ഉറപ്പാക്കാൻ കഴിയുമോ എന്തൊക്കെയാണ് രാജ്ഭവനിലെ ആ വേദിയിൽ ഉണ്ടാവുക എന്നുള്ളത്, അല്ലെങ്കിൽ ഉണ്ടാകാൻ പാടില്ലാത്തത് എന്തൊക്കെയാണെന്ന് പറയാൻ കഴിയുമോ?
ശരി
അപ്പൊ അതിനർത്ഥം അങ്ങോട്ട് പോകാതിരിക്കുക എന്നുള്ളതായിരിക്കും.
ശരി
കാരണം ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി അത് രാജ്ഭവൻ അകത്തായാലും പുറത്തായാലും അതിന് പ്രോട്ടോകോൾ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ഗവർണർ വേദിയിൽ ഇരിക്കുമ്പോൾ ആ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോകാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അതൊക്കെ ആ പ്രോട്ടോകോളിന്റെ ഭാഗമാണ്. അപ്പൊ ഈ പ്രോട്ടോകോൾ ലംഘനം ഓരോ പ്രാവശ്യവും ഒരു ഏറ്റുമുട്ടലിന്റെ സ്വഭാവത്തിലേക്ക് മാറുക. അത് ഒഴിവാക്കണമെങ്കിൽ രാജ്ഭവൻ കോമ്പൗണ്ടിൽ നടക്കുന്ന പൊതുപരിപാടികൾ സർക്കാർ സർക്കാർ പരിപാടികളെ ഒഴിവാക്കുക, അല്ലെങ്കിൽ അത്തരം പരിപാടികൾക്ക് മന്ത്രിമാർ പങ്കെടുക്കാതിരിക്കുക എന്നുള്ളതായിരിക്കും.
ശരി,
പക്ഷെ അത് വളരെ ഒരു ഒരു വലിയൊരു അനൗചിത്യമാണ്. ഒരു ഓക്വേർഡ് സിറ്റുവേഷൻ ഉണ്ടാകാൻ പോവുകയാണ്. അത് ഏത് സമയവും വലിയൊരു ഏറ്റുമുട്ടലായി മാറുകയും ചെയ്യാം.
യെസ്, അത് അത് വളരെ പ്രധാനമാണ്. ഒപ്പം ഇതിനകത്തൊരു രാഷ്ട്രീയം കൂടി ഉണ്ട് എന്നതാണ് പ്രസക്തമായ കാര്യം. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ അല്പസമയം കൂടി തുടരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പി ഡി ടി ആചാര്യ കൂടി നമുക്കൊപ്പം ചേരുന്നു.